Hello കൂട്ടുകാരെ, ഏവർക്കും JB job channel ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസി ലിസ്റ്റ് ആയിട്ടാണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഇപ്പോൾ ഒരു ലൈക്ക് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരിക്കും. നിങ്ങൾ ആരും ലൈക്ക് ഇടാറില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഒരു 1000 ലൈക്കൊക്കെ കിട്ടാൻ വലിയ ആഗ്രഹമുണ്ട്, ഇതുവരെയായിട്ട് അങ്ങനെ കിട്ടിയിട്ടില്ല. ദയവ് ചെയ്ത് ഒരു ലൈക്ക് ഇട്ട് തരിക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, ഉറപ്പായിട്ടും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. പിന്നെ ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീഡിയോ വരാത്ത വേക്കൻസികളൊക്കെ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യുക. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും നിങ്ങളുടെ പോസ്റ്റ് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലും എൻക്വയറീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ നമ്പർ ഞാൻ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ ജോബ് വേക്കൻസിയിലേക്ക് കടക്കാം. നിങ്ങൾ ദയവ് ചെയ്ത് ഒരു ലൈക്ക് തരണേ പ്ലീസ്.
നിങ്ങളുടെ ഈ ചാനൽ ഡെയിലി അപ്പോൾ അപ്പോൾ വരുന്ന വേക്കൻസി ലിസ്റ്റാണ് അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സ്പെസിഫിക് എന്തെങ്കിലും പ്ലേസ് അല്ലെങ്കിൽ സ്പെസിഫിക് ജോലി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ കൂട്ടുകാരെ, ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടെ എനാബിൾ ചെയ്ത് വെക്കുക. നമുക്ക് ആദ്യത്തെ വേക്കൻസിയിലേക്ക് കടക്കാം.
ആദ്യത്തെ വേക്കൻസി ആണെങ്കിൽ ലിഫ്റ്റ് ഓപ്പറേറ്ററിൻ്റെ വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഇത് കൊച്ചിയിലേക്കാണ്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടില്ല. ഓൾമോസ്റ്റ് കൊച്ചിയിൽ 2-3 സ്ഥലങ്ങളിലാണ് ഈ വേക്കൻസി നിലവിലുള്ളതെന്നാണ് അറിയാവുന്നത്. സാലറി ആണെങ്കിൽ പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് ITI അങ്ങനെയുള്ള എന്തെങ്കിലും കംപ്ലീറ്റ് ചെയ്തവർക്ക് മാത്രമേ ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് കാര്യമില്ല. പിന്നെ ഇതിലൊരു ചെറിയ എക്സ്പീരിയൻസ് ഒക്കെ, ഒരു 1 ഇയർ എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളവർക്ക് ഇതിൽ കുറച്ചുകൂടെ മുൻഗണന ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് കച്ചേരിപ്പടിയിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. ഇത് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ഒരു കിച്ചൺ ഹെൽപ്പറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സാലറി പറഞ്ഞിരിക്കുന്നത് 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് ഹെൽപ്പറിന് പറഞ്ഞിരിക്കുന്ന സാലറി. പിന്നെ ഫുഡും അക്കോമഡേഷനും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനോ അല്ലെങ്കിൽ സോറി മെയിൽ കാൻഡിഡേറ്റ്സിനോ പറ്റില്ല, ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഉള്ളൂ. ലേഡീസ് ഹോസ്റ്റലിലേക്കാണ്. അപ്പോൾ ഫീമെയിൽ കാൻഡിഡേറ്റ്സ് മാത്രമേ ഇത് അപ്ലൈ ആവൂ. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക്. അടുത്ത വേക്കൻസി ആണെങ്കിൽ ആലുവ തോട്ടുമുഖത്താണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അവിടെ പുതിയതായിട്ട് ഇപ്പോൾ തുടങ്ങാൻ പോകുന്ന ഒരു ജനസേവന കേന്ദ്രത്തിലേക്കാണ്. DTP അറിയാവുന്നവരെയാണ് ആവശ്യമായിട്ടുള്ളത്. DTP അറിയാവുന്ന ലേഡീസ് സ്റ്റാഫ് ആയാലും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനായാലും മെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇതിൻ്റെ സാലറി വിവരങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് പോകേണ്ടി വരും. അപ്പോൾ ഇതിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ താഴെ തന്നിട്ടുണ്ട്. അതിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക താല്പര്യമുള്ളവർ. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവിടെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. ഈ അടുത്ത വേക്കൻസി ആണെങ്കിൽ അക്കൗണ്ടന്റിൻ്റെ വേക്കൻസിയാണ്. ഇത് വന്നിരിക്കുന്നത് BuildeasyGlobal എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് എറണാകുളത്തുള്ള. അപ്പോൾ ഇതിൽ എറണാകുളത്തുള്ളവരെയാണ് കൂടുതൽ ഇവർ പ്രിഫർ ചെയ്യുന്നത്. ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ ഡിഗ്രി പ്ലസ് ടാലി അറിഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. Experience minimum 1 year experience ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ സാലറി ആണെങ്കിൽ 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാൻ അക്കൗണ്ടൻറ്റ് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ താഴെ തന്നിരിക്കുന്ന മെയിൽ IDയിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ബാക്കി അവിടെ നിന്നായിരിക്കും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ കാര്യങ്ങളെല്ലാം തരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്തുള്ളൊരു പ്രമുഖ ബാങ്കിലേക്കാണ് ഈ വേക്കൻസി വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഫീമെയിൽ ടെലികോളറിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി ആണെങ്കിൽ 22,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേറ്റ് ആയിരിക്കണം, എനി ഡിഗ്രി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. പിന്നെ ഏജ് പറഞ്ഞിരിക്കുന്നത് 30 വയസ്സിന് താഴെ ആയിരിക്കണം എന്ന് അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇത് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനുള്ള വേക്കൻസിയാണ്, മെയിൽ കാൻഡിഡേറ്റ്സ് അപ്ലൈ ചെയ്യരുത്. ഇത് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്തെ ലിനിൻ ഫാബ്രിക്സിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. അപ്പം അത് സാലറി ആണെങ്കിൽ 18,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 10 തൊട്ട് വൈകിട്ട് രാത്രി 9:30 വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഏജ് പറഞ്ഞിരിക്കുന്നത് വയസ്സ് 30 വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇതിൽ മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ വേക്കൻസി. സെയിൽസ്മാൻ്റെ വേക്കൻസിയാണ്. ലിനിൻ ഫാബ്രിക്സ് ആണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്, ഒരുമാതിരിപ്പെട്ട ബ്രാൻഡഡ് ആണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി വിവരങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ കലൂര് ഉള്ളൊരു പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. അതിൻ്റെ സൂപ്പർ മാർക്കറ്റിൻ്റെ വെയർ ഹൗസിലേക്കാണ് ജോലി ഒഴിവ് വന്നിരിക്കുന്നത്. പിക്കിങ്ങും പാക്കിങ്ങും ഒരുപാട് പേര് ആവശ്യപ്പെടുന്ന, കമൻറ്റ് ബോക്സിൽ ആവശ്യപ്പെടുന്ന വേക്കൻസിയാണ്. അപ്പോൾ ഇത് സാലറി ആണെങ്കിൽ 15,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. ജോലി ടൈമിംഗ് ആണെങ്കിൽ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ് ഡ്യൂട്ടി പറഞ്ഞിരിക്കുന്നത്. ഏജ് ആണെങ്കിൽ 18 വയസ്സിനും 33 വയസ്സിനും ഇടയിലുള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിരിക്കുന്ന നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമുക്ക് അടുത്ത വേക്കൻസിയിലേക്ക് കടക്കാം. അടുത്ത വേക്കൻസി ആണെങ്കിൽ എറണാകുളത്ത് മാത്രമല്ല, ഇത് ഓൾ കേരളയാണ് വന്നിരിക്കുന്നത്. ഒരു ബ്രാഞ്ച് റിലേഷൻഷിപ്പ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസിയാണ്. ഇത് ക്രെഡിറ്റിൻ്റെ ആണ് ഇത് വരുന്നത്. ഇത് ബാങ്കിലേക്കുള്ള വേക്കൻസിയാണ്. ഇതിന് സാലറി പറഞ്ഞിരിക്കുന്നത് 24,000 രൂപയ്ക്ക് മുകളിലോട്ടാണ് സാലറി പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്ലസ് മോർ ബെനിഫിറ്റ്സ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് +2 അല്ലെങ്കിൽ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്. ഫ്രഷേഴ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് അങ്ങനെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വയസ്സ് പറഞ്ഞിരിക്കുന്നത് 30 വയസ്സിന് താഴെ ആയിരിക്കണമെന്നാണ്.
ഇത് മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ വാട്സപ്പ് നമ്പർ വന്നിട്ടുണ്ട്. അതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ എത്രയും പെട്ടെന്ന് തന്നെ അയച്ചു കൊടുക്കുക. ബാക്കി കൂടുതൽ വിവരങ്ങൾ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇന്നത്തെ എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെ വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. ഞാൻ ഉടനെ തന്നെ പുതിയ വേക്കൻസി ലിസ്റ്റുമായിട്ട് വരുന്നതായിരിക്കും. കൂടാതെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ദയവായിട്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേക ജോലി അല്ലെങ്കിൽ പ്രത്യേക ലൊക്കേഷനിലേക്ക് ജോലി വേണമെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ജോബ് എന്തെങ്കിലും പോസ്റ്റ് ചെയ്യാനോ എന്തെങ്കിലും advertisement കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ്ലി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഈ വീഡിയോ വരാത്ത വേക്കൻസികൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ചാനലിൻ്റെ തന്നെ വാട്സപ്പ് ബ്രോഡ്കാസ്റ്റ് ചാനലുണ്ട്. അതിലേക്ക് നിങ്ങൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ജോയിൻ ചെയ്തോളുക. അതിലേക്ക് ഡെയിലി ജോബ് അപ്ഡേറ്റ്സ് വരുന്നതാണ്. അപ്പം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.